അള്ളാഹുവിൽ നിന്ന് ശക്തമായ ഒരു വിപത്തിറക്കപ്പെട്ട സ്ഥലമാണ് മദായി സ്വാലി. സ്വാലിഹ് നബിന്റെ ഗോത്രക്കാരായ സമൂദ് ഗോത്രക്കാർ താമസിച്ചിരുന്ന ഈ ഒരു സ്ഥലം. അവർ ഭയങ്കര ശക്തരായിരുന്നു. അവർ പാറകൾ തുരന്നിട്ടാണ് ഇട്ടില്ലേ വീടുകളും കാര്യങ്ങളും വെച്ചിരുന്നത്. ഇതിന്റെ ഉള്ളിലൊക്കെയാണ് അവർ താമസിച്ചിരുന്നത്. അവരോട് അള്ളാഹുവിൽ വിശ്വസിക്കാൻ പറഞ്ഞ് സ്വാലിഹ് നബി പറയുന്ന സമയത്ത് അവർ ഒരു മോസിജത്ത് കാണിച്ചു കൊടുക്കാൻ പറയാണ്. അങ്ങനെ സാലിഹ് നബി ഈ പാറകളുടെ ഇടയിൽ നിന്ന് ഒരു ഒട്ടകത്തെ പുറത്തെടുക്കുകയായിരുന്നു. ആ ഒട്ടകത്തെ ഉപദ്രവിക്കരുതെന്നും അതിനെ അറുക്കരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ആ ഒട്ടകത്തെ അറുക്കുകയും അതിനെ ഉപദ്രവിക്കുകയും ചെയ്തതിനു ശേഷമായിരുന്നു അവർക്ക് ശക്തമായ ശബ്ദം കൊണ്ടാണ് അവരെ പരീക്ഷിച്ചത്. ശബ്ദം കൊണ്ട് അവരെ ഫുള്ള് നശിപ്പിച്ച് കളയുകയായിരുന്നു. ആ ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത് അല്ലൂല. അല്ലൂല ഇവിടെ വരുന്ന ഇപ്പൊ ഇവിടേക്ക് ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വന്ന് കാണാനും ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ മദീനയിൽ നിന്നൊക്കെ ഏകദേശം 100-350 കിലോമീറ്റർ മാത്രമേ ഇവിടേക്ക് ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ മദീനയിലേക്ക് വരുന്നുണ്ടെങ്കിലും എന്തായാലും ഇതൊക്കെ ഒന്ന് വന്ന് കാണുന്നിട്ടില്ല, കാണാൻ മാത്രം ഉണ്ട് ഈ അല്ലൂല എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലൂലയിൽ കാണാൻ. അപ്പൊ ഈ മദായിസാലി അറിയണത് നമുക്ക് ചരിത്രത്തിൽ പറയപ്പെട്ട ഒരു സ്ഥലം തന്നെ.